ചില പ്രത്യേക വിഭാഗങ്ങളോട് വെറുപ്പും വിദ്വേഷവുമാണ് ആളുകളുടെ മനസ്സിൽ നിന്ന് രൂപപ്പെടുന്നത്. വയനാട്ടിൽ സംഭവിച്ച അതിദാരുണമായിട്ടുള്ളൊരു സംഭവം, ഒരു ആദിവാസി കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാളെ എന്തുമാത്രം ക്രൂരമായ രീതിയിലാണ് ഈ മുഹമ്മദ് അർഷാദും അഭിരാമും വിഷ്ണുവും നവീൽ കുമാറൊക്കെ എന്ത് ക്രൂരമായ പ്രവൃത്തിയാണ് അദ്ദേഹത്തോട് ചെയ്തതെന്ന് പറയുന്നത് ശരിക്കും നമ്മളെയൊക്കെ വല്ലാത്തൊരു നടുക്കം സൃഷ്ടിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കേരളത്തിലെ കപട ബുദ്ധിജീവികൾ ഉത്തരേന്ത്യയിലെ സംഭവങ്ങളെക്കുറിച്ച് ഉറക്കെ നിലവിളിക്കുന്നു. എന്നിട്ടും വയനാട്ടിലെ മാനന്തവാടിയിൽ ആദിവാസി യുവാവിനെ ക്രൂരമായി കാറിടിച്ച് വലിച്ചിഴച്ചപ്പോൾ നിശബ്ദത പാലിക്കുന്നു. എന്തുകൊണ്ട് ഈ സെലക്റ്റീവ് രോക്ഷം? ചോദിക്കുന്നത് BJP സംസ്ഥാന പ്രസിഡൻ്റായിട്ടുള്ള K സുരേന്ദ്രനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട രീതിയിലുള്ള പ്രതികരണങ്ങളൊന്നും ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ നമ്മുടെ CPM-ൻ്റെ ഭാഗത്തുനിന്നോ ഒന്നും വരുന്നില്ല. പ്രിയങ്ക ഗാന്ധി ഈ വിഷയത്തിൽ യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. അപ്പം കേരളം, പ്രബുദ്ധ കേരളം, പൊളിറ്റിക്സ് ഭക്ഷിച്ച് ജീവിക്കുന്ന കേരളം എന്നൊക്കെ പറയുന്ന കേരളത്തിൽ നിന്ന് കേരളത്തിലെ ആൾക്കാരാണ് ഇത് ചെയ്തത്, യുവാക്കൾ, അവർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് എന്തൊരു മോശമാണ്.
സമൂഹം ഒരിക്കലും ഒന്നും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. പഠിപ്പിക്കാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കും, പക്ഷേ അത് പഠിക്കുന്നില്ല. നമ്മൾ കേരളം എന്ന് പറയുന്നത് വിദ്യാഭ്യാസപരമായും സാംസ്കാരികമായിട്ടും വളരെ ഉയർന്ന ഒരു സംസ്ഥാനമാണ് എന്നത് അഭിമാനത്തോടെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മലയാളി എന്ന് പറയുമ്പോൾ എനിക്ക് വലിയ അഭിമാനമൊക്കെ തോന്നും ഇങ്ങനെ പറയും. പക്ഷേ നമ്മളുടെ ഈ മലയാളി എന്ന് പറയുന്നതായിട്ടുള്ള സ്വത്വത്തെ, ഐഡൻറ്റിറ്റിയെ രൂപപ്പെടുത്തിയെടുക്കുന്നതിൽ എല്ലാത്തരം വൈകാരികമായ പ്രശ്നങ്ങളും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോഴും മാടമ്പിത്തരം, ചട്ടമ്പിത്തരം എന്നതൊക്കെ വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്നുണ്ട്. അത് നമ്മുടെ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ട്, നമ്മുടെ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട്, നമ്മൾ കാണുന്ന സമൂഹത്തിൽ കാണുന്ന എല്ലാ ആളുകളിലും ഇതൊക്കെയുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്തുന്നത് നമ്മളുടെ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കുന്നതായിട്ടുള്ള ചില ട്രെയിനിങ്ങിലൂടെയാണ്. ആ വിദ്യാഭ്യാസമാണ് നമ്മൾ പറയുന്നത് ആദിവാസികൾ വളരെയധികം പരിഗണന അർഹിക്കുന്നതായിട്ടുള്ള വിഭാഗമാണ്. അവരെ നമുക്കൊപ്പം ചേർത്ത് പിടിച്ച് നിർത്തേണ്ടത് വലിയ ആവശ്യമാണ് എന്നുള്ളത്. പക്ഷേ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാ മനുഷ്യരും അത്തരത്തിലുള്ള ട്രെയിനിങ്ങിന് വിധേയമായി അത്തരത്തിൽ ഒരു സൈക്കിക് ക്യാരക്ടറുള്ളവരെ മാറിത്തീരുന്നില്ല. കുറേയധികം ആളുകൾ ഇപ്പോഴും നമ്മളെ മാടമ്പികളായി തന്നെ ജീവിക്കുകയാണ്. ആ മാടമ്പികളുടെ രൂപങ്ങളാണ് നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പേരുകാർ, ചെറുപ്പക്കാർ, അതിലെല്ലാ മതക്കാരുമുണ്ട്.
അതുകൊണ്ട് അതിനെ ഒരു മതവിഷയമായിട്ട് ചാർത്തിയെടുക്കേണ്ട കാര്യമില്ല. നമ്മളുടെ പുതിയ കാലത്തിൻ്റെ പുതിയ തലമുറയുടെ ഒരു പ്രശ്നമായിട്ട് നമ്മൾ കണക്കാക്കിയാൽ മതി. ആ പുതിയ തലമുറ എന്തുകൊണ്ട് ആദിവാസിയോട് അങ്ങനെ പെരുമാറിയെന്ന് വെച്ചാൽ ആദിവാസി ദുർബലമാണ് എന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ നോളജ്, രാഷ്ട്രീയ നോളജിൽ ഈ പ്രബുദ്ധ കേരളത്തിലെ പല ആളുകൾക്കും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
അത് ഉറപ്പാണല്ലോ.
കാരണം മധുവിൻ്റെ ഒരു കാര്യം മാത്രം ഈ പറയുന്ന ഈ യുവാക്കൾക്ക് അറിയുമായിരുന്നെങ്കിൽ അവരിത് ചെയ്യില്ലായിരുന്നു.
അല്ല, സാധാരണ നമ്മൾ ഈ മറ്റു മനുഷ്യരോട് ഒരുതരം നമ്മുടെ ഒരു അപരത്വം ഉണ്ടല്ലോ ശരിക്കും, അത് വളരെ കാര്യമായിട്ടുള്ള രീതിയിൽ പരിഗണിക്കാൻ, അവരിനെ പരിഗണിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ഒരു ലാഞ്ചന അവരുടെയൊക്കെ മനസ്സിനകത്തുണ്ടായിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യാനായിട്ട് സാധ്യതയില്ല എന്നുള്ളതാണ്. പക്ഷേ അതുണ്ടാകുന്നില്ല. അവർ ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ആദിവാസി മേഖലകളിലൊക്കെ സംഭവിച്ചത് എന്താണ്? നാട്ടുകാരായിട്ടുള്ള ആളുകൾ അവരെ കുടിയേറ്റക്കാരായി. ആ കുടിയേറ്റക്കാരുടെ ജോലി എന്തായിരുന്നു? ആദിവാസികളുടെ ഭൂമി തട്ടിപ്പറിച്ചെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ തട്ടിപ്പറിച്ചെടുത്ത ആളുകളാണ് ഇപ്പോൾ ആദിവാസി മേഖലയിലെ അവരുടെ മേൽ മാടമ്പികളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു മധുവിൻ്റെ കൊലപാതകം എന്ന് പറയുന്നത്. വിശന്നവൻ, വിശന്ന് അവശനായവൻ അല്പം റൊട്ടി മോഷ്ടിച്ചെങ്കിൽ അവനെ തല്ലിക്കൊല്ലും എന്ന് പറയുന്ന സമൂഹത്തിൻ്റെ സംസ്കാരം എന്താണ്?
വിശന്നിട്ട്. അതെ
അതെന്തൊരു വൃത്തികെട്ട സമൂഹമാണ്. ആ സമൂഹമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് ആദിവാസി ഊരുകളെ മുഴുവനും കൈയടക്കി കയ്യേറി സ്വന്തമാക്കി വെച്ച മാടമ്പികൾ, തെമ്മാടികൾ, അവരാണ് ആ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളുകൾ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആദിവാസികൾ എപ്പോഴും ക്രൂരമായിട്ടുള്ള രീതിയിൽ എങ്ങനെ പീഡിപ്പിക്കപ്പെടുന്നതിൽ ഈ മാടമ്പികൾക്ക് വലിയ പങ്കുണ്ട്. മറ്റ് ഉള്ള ആളുകൾ യഥാർത്ഥത്തിൽ വാർത്തകൾ മാത്രം കേൾക്കുന്ന ആളുകളാണ്. ഇവരാണ് എപ്പോഴും ആദിവാസികളായിട്ട് ഇൻട്രാക്ട് ചെയ്ത് ജീവിക്കുന്നതായിട്ടുള്ള ആളുകൾ. അവർ മോശമായിട്ടുള്ളതാണ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ സർക്കാരിൻ്റെ ഒരു ഇടപെടലാണ് പ്രധാനമായിട്ട് ആവശ്യമുള്ളത്. ആദിവാസി ഭൂമി കയ്യേറി അന്യാധീനപ്പെട്ടു പോയത് വീണ്ടെടുക്കാനായിട്ട് എന്താണ് വർഷങ്ങളായിട്ട് നമ്മുടെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സർക്കാർ എന്ന് പറഞ്ഞാൽ മുഖ്യധാര ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. മുഖ്യധാര ജീവിതത്തിൻ്റെ ഭാഗമാണ്, അവരെ സംരക്ഷിക്കലാണ് സർക്കാരിൻ്റെ ചുമതല. അതാണ് എപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദിവാസികൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടാകും. ഇപ്പോൾ സുരേന്ദ്രൻ ചോദിച്ചൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം എന്ന് വെച്ചാൽ മറ്റ് സംസ്ഥാനങ്ങളിൽ, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായിട്ട് ആദിവാസികളും അതേപോലെ ദളിതരും പീഡിപ്പിക്കപ്പെടുകയും ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിനെതിരായിട്ടുള്ള വലിയ ശബ്ദം കേരളത്തിൽ നിന്ന് ഉയരും. അതേ ശബ്ദം ഈ വിഷയത്തിലും കേരളത്തിൽ നിന്ന് ഉയരേണ്ടതാണ്. അത് ഉയരാതിരിക്കുന്ന സമയത്ത് ആണ് ആ ശബ്ദം ഉയർത്തിയിരുന്നതായിട്ടുള്ള ബുദ്ധിജീവികൾ മുഴുവനും കാപട്യ ബുദ്ധിജീവികളായി, കപട ബുദ്ധിജീവികളായിട്ട് മാറിത്തീരുന്നത്. എന്താ അവരതിനെ ചെയ്യാതിരിക്കാൻ കാരണം? ഇവിടെ ഭരിക്കുന്നത് ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത് എന്ന് ഉള്ള ഒരു വിഷയത്തിലേക്ക് ആ കാര്യങ്ങൾ പോകുന്നത് അങ്ങനെയാണ്. കാരണം ഇടതുപക്ഷ ബുദ്ധിജീവികളാണ് വലിയ തോതിൽ ഒച്ചപ്പാടും ബഹളമൊക്കെ എപ്പോഴും ഉത്തരേന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു.
അതെ അതെ. ഇടതുപക്ഷ ബുദ്ധിജീവിയായിട്ടുള്ള സച്ചിദാനന്ദൻ പോലും ഇതിനിടയിൽ പറഞ്ഞത് ബുദ്ധനും അതുപോലെ തന്നെ യേശുക്രിസ്തുവൊക്കെ വിചാരിച്ചിട്ട് പോലും ലോകം നന്നായിട്ടില്ല, അതുകൊണ്ട് ഞാൻ പൊതുജീവിതം അവസാനിപ്പിക്കുന്നു എന്നാണ്.
ബുദ്ധിജീവിതം അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. എല്ലാവരും സാധാരണക്കാരായ പോലും ഇത്തരം പ്രശ്നങ്ങളെ സഹിക്കാൻ പറ്റില്ല. ഇതിനെങ്ങനെ അംഗീകരിക്കാനായിട്ട് പറ്റും അല്ലേ? വലിയ തരത്തിൽ ടൂറൊക്കെ നടത്തിയ ചെറുപ്പക്കാരാണ്.
പക്ഷേ ഇതിൽ
ടൂറിന് പോണ സമയത്താണ് അവർ ഈ തോന്നിയാസം ചെയ്തത്.
അതെ, അവർ ഒരു ഏകദേശം അര കിലോമീറ്ററോളം ഈ യുവാവിൻ്റെ കൈ കാറിൻ്റെ ഉള്ളിൽ കൊടുക്കുകയും എന്നിട്ട് വലിച്ചിഴക്കുകയാണ് ചെയ്തത്.
ഇയാളെ വലിച്ചുകൊണ്ട് പോയി. അതെ,
ആ ഒരു മനസ്സാണ് അങ്ങനെ ഇത്രയും ക്രൂരമായിട്ട് ഒരാളോട് പെരുമാറണം എന്ന് ഏത് നൂറ്റാണ്ടിലാണ് ഇവർ ജീവിക്കുന്നതെന്നാണ്.
അല്ല അങ്ങനെ അല്ല, അവർക്കെതിരെ കേസെടുക്കുകയല്ലേ ചെയ്യേണ്ടത് ശരിക്കും.
മാരുതി സെലോറിയാണ് ഉപയോഗിച്ച കാറ്.
നമ്മളീ
മാനസികാശുപത്രിയിൽ അയക്കുകയാണ് വേണ്ടത്.
അല്ല, മാനസിക ആശുപത്രിയിൽ മാത്രം അവരെ ആളുകളെ ഓടിച്ചിട്ട് തല്ലണമെന്നാണ് ഞാൻ പറയണത്. അതൊക്കെ അതിന് ഒരു മരുമരുന്നുള്ള. അല്ലെ നമ്മളിപ്പോൾ ഈ പറയുന്നവരെ ഈ എന്താണ് പോലീസ് കേസെടുത്ത് അവനെ പിടിക്കുക, അതല്ല ശരിക്കും ചെയ്യേണ്ടത്. ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളെ സമൂഹം തന്നെ തല്ലണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മളങ്ങനെ പറയുന്നത് ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതായത്
പക്ഷേ വേറെന്താ ഇവരൊക്കെ ചെയ്യണത്?
ഇവരൊക്കെ
ഇത്രമാത്രം മോശമായിട്ടുള്ള മനസ്സുമായിട്ട് ഇവരെങ്ങനെ ജീവിക്കുന്നത്?
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ യഥാർത്ഥത്തിൽ സാഡിസ്റ്റുകളാണ്. അതായത് മറ്റ് മനുഷ്യനെ വേദനിപ്പിച്ചുകൊണ്ട് സുഖം കണ്ടെത്തുന്ന ചില മാനസിക അത്തരം ചില സ്വഭാവങ്ങളുള്ള ആളുകളുണ്ട്, മൃഗീയ സ്വഭാവനയുണ്ട്. അത്തരം ഗണത്തിൽപ്പെട്ട ആളുകളാണ് ഈ മുഹമ്മദ് അർഷാദും അഭിരാമും ഒക്കെ. ഇവിടെ നമ്മളൊരു ശരിക്കും വേറൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ജാതി യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ ഒരു ഏത് കമ്മ്യൂണിറ്റിയാണ് റെപ്രസെൻറ്റ് ചെയ്തത്, അതിനെ നമ്മൾ അത് കാണേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. കാരണം ഈ അതിക്രമം ഈ യുവാവിനെതിരെ നടത്താൻ വേണ്ടിയിട്ട് ഇവർക്ക് ജാതി ഒരു വിഷയമായിട്ടുണ്ടാവില്ല. ഒരു പക്ഷേ ഇയാൾ ആദിവാസിക്കാരനാണെന്ന് അറിഞ്ഞിട്ടായിരിക്കുമോ ഇവരിതൊക്കെ ചെയ്തത്? അല്ലല്ലോ.
ആദിവാസിക്കാരനാണെന്ന് അറിഞ്ഞാൽ കുറേ കൂടി അവർക്ക് അങ്ങനെ ചെയ്യാനായിട്ട് തോന്നും. കാരണം വെച്ചാൽ ആദിവാസികൾ ദുർബലരാണല്ലോ, അവരെ സഹായിക്കാൻ ആരാണ്ടാവണം? അവനിങ്ങനെ കൈയും കാലും തല്ലി പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരും ചോദിക്കില്ല എന്നുള്ളൊരു പ്രശ്നം അവൻ്റെ മനസ്സിനകത്ത് കിടക്കുന്നുണ്ട്. നമ്മൾ പറയണ ഇവനൊക്കെ ഈ എന്താണ് അർഷാദും അതേപോലെ തന്നെ വിഷ്ണുവൊക്കെ അവരവരൊക്കെ താമസിക്കുന്ന സ്ഥലത്തുള്ള ആളുകളിൽ നിന്നിട്ട് അവനിങ്ങനെ വെക്കിട്ട് കയറുമോ?
വിഷ്ണു, അഭിരാം,
കയറില്ല. കാരണം തിരിച്ചവരുടെ നിന്ന് അസലായിട്ട് അടി കിട്ടും, അല്ലെങ്കിൽ ഇടി കിട്ടും, അവർ കൊന്നുകളയും എന്ന് വരെ അവന് കരുതാം. അപ്പോൾ ഇത് ആരും ഒന്നും ചെയ്യാൻ വരാത്ത, ആരും ചോദിക്കാനില്ലാത്ത ഒരു വിഭാഗം എന്ന നിലക്ക് ഇത്തരം ആളുകളെ ആദിവാസിയാണെന്ന് അവൻ വിചാരിക്കേണ്ട ആവശ്യമില്ല. അവൻ പോകുന്ന സമയത്ത് ഈ കാട്ടുപ്രദേശത്തോട് സഞ്ചരിക്കുന്ന സമയത്ത് ഒരു മനുഷ്യനെ കിട്ടിയപ്പോൾ അവനെ ഉപദ്രവിക്കുന്ന പീഡന മനസ്സ് എന്ന് പറയുന്നത് വളരെ ശക്തമായിട്ട് പുറത്തു വന്ന് പ്രവർത്തിച്ചാണ്. അതിനെതിരെ നമ്മുടെ സമൂഹം മൊത്തമായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. നമ്മുടെ സമൂഹമാണ് അതിനെ എതിരായിട്ട് പ്രവർത്തിക്കേണ്ടത്. പത്രത്തിലേക്ക് വലിയ വാർത്തയൊക്കെ വരുന്ന നമ്മൾ കാണാം. പക്ഷെ അതല്ലാതെ ആൾക്കൂട്ടം അതിനെതിരായിട്ട് ഒരു കലാപം നടത്തുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു കലാപം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവനൊക്കെ നേരെയാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആൾക്കൂട്ടത്തിൻ്റെ ഒരു കലാപമാണ് ശരിക്കും ഇത്തരത്തിലുള്ള ജീർണതയ്ക്കെതിരെ ഉയർന്നു വരേണ്ടത്.
അത് മാത്രമല്ല, നമ്മുടെ യുവാക്കൾക്കൊക്കെ ഇടയിൽ ഒരു അരാഷ്ട്രീയത വലിയ രീതിയിൽ വ്യാപകമായിട്ട് ഉണ്ടാവുന്നതിൻ്റെ ഒരു കാരണം കൂടിയാണ് ഇത്തരം സംഭവങ്ങളും മനോനിലയൊക്കെ രൂപപ്പെടുന്നത്. അങ്ങനെയും നമുക്കതിനെ കണ്ടുകൂടെ?
അതുണ്ട്. കാരണം ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല.
അല്ല,
കോൺഗ്രസ്സുകാരനോ BJPക്കാരനോ അല്ലെങ്കിൽ CPMകാരനോ CPIക്കാരനോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മുസ്ലിം ലീഗുകാരനോ എന്ന് പറയുന്നതല്ല രാഷ്ട്രീയം എന്ന് പറയുന്നത്.
രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ എങ്ങനെ മനുഷ്യനായിട്ട് പരിഗണിക്കും എന്ന് പറയുന്നതാണ് രാഷ്ട്രീയം. അങ്ങനെ പരിഗണിക്കുന്നൊരു മനസ്സ് ഇവർക്കുണ്ടെങ്കിൽ ഇവരൊരു കാരണവശാലും ഇങ്ങനെ ചെയ്യില്ല എന്നുള്ള നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ ഒരു കൂട്ടായ്മയുണ്ട്. ഇപ്പോൾ നമ്മൾ പ്രളയം വന്ന സമയത്ത് കേരളീയൻ്റെ ഒരു കൂട്ടായ്മയെ നമ്മൾ വളരെയധികം പുകഴ്ത്തിയിരുന്നു. കാരണം എന്താണ്, എല്ലാവരും ഓടിയെത്തി ഏത് അപകടത്തിൽപ്പെട്ടിരിക്കുന്ന മനുഷ്യനെ സംരക്ഷിക്കാനായിട്ട് തയ്യാറാവുന്ന ഒരു മനസ്സാണ് ഉയർന്നത്. അത് ശരിക്കും ന്യൂ ജനറേഷൻ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷേ ന്യൂ ജനറേഷനിലകത്ത് കിടക്കുന്ന ആ മനസ്സിനെ, എന്നുവെച്ചാൽ മനുഷ്യനെ സഹായിക്കുന്നതായിട്ടുള്ള കരുണയുടെയും സ്നേഹത്തിൻ്റെയും ഒക്കെ ഒരു ആവരണമുള്ള മനസ്സിനെ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയം നമുക്ക് വേണം. ആ രാഷ്ട്രീയം നമുക്കില്ല ഇപ്പോൾ, അതാണ് പ്രശ്നം.
ഈ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലൊക്കെ ഇടപെട്ട് വളരെ സജീവമായ പ്രവർത്തനമാണ് കേന്ദ്ര സർക്കാരും അതോടൊപ്പം തന്നെ RSSൻ്റെ നേതൃത്വത്തിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെ വലിയ രീതിയിലുള്ള അപ്ലിഫ്റ്റ്മെൻറ്റ് തന്നെ ശരിക്കും യഥാർത്ഥത്തിൽ നടക്കുന്നുണ്ട്. നമുക്ക് അഭിമാനപൂർവ്വം തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്, നമ്മുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിറ്റിയെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് അവിടെ ഏറ്റവും തലപ്പത്ത് ഇരിക്കുന്നൊരു ഒരാളാണെന്നുള്ളത്. അപ്പം അത്തരം രീതിയിലൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള മറ്റേത് സർക്കാരുകൾ ചെയ്തതിനെക്കാട്ടിലും വലിയ രീതിയിൽ ഒരു അപ്ലിഫ്റ്റ്മെൻറ്റ് പട്ടികജാതി പട്ടികവർഗത്തെ ഉയർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഇത്തരം രീതിയിലുള്ള സംഭവങ്ങൾ പ്രബുദ്ധ കേരളം എന്ന് അടയാളപ്പെടുത്തുന്ന ഒരു നാട്ടിൽ നിന്ന് വരുന്നത് എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഡിസംബർ 16-ാം തീയതി മറ്റൊരു സംഭവം കൂടി വയനാട് ജില്ലയിൽ സംഭവിക്കുകയുണ്ടായി. അതായത് ഒരു പെണ്ണുങ്ങൾ, 76 വയസ്സുള്ള ഒരു ആദിവാസി പെണ്ണുങ്ങൾ, ചന്തമ്മ എന്നാണ് അവരുടെ പേര്. അവർ മരണപ്പെടുകയും അവർക്ക് ഒരു ആംബുലൻസ് വേണം, അവരെ ശവസംസ്കാര ക്രിയകളൊക്കെ നടത്താൻ അങ്ങോട്ടേക്ക് ബോഡി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ആംബുലൻസ് വേണം. ആംബുലൻസ് വിളിച്ചിട്ട് കിട്ടിയില്ല. അവരെ കൊണ്ടുപോയത് ഓട്ടോറിക്ഷയിലാണ്. ഓട്ടോറിക്ഷയിൽ ഒരു ഷീറ്റ് കൊണ്ട് ശരീരം മറവ് ചെയ്ത് അവരുടെ കാലും മറ്റു ബോഡിയൊക്കെ പുറത്തിങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കാണാം. ആ ഒരു ചിത്രം വല്ലാത്തൊരു ചിത്രമാണ്. കേരളത്തിൽ നിന്ന് അത്തരം ചിത്രങ്ങൾ നമുക്ക് കാണേണ്ടി വരുമെന്ന് പറയുന്നത് അതീവ ദുഃഖകരമാണ്. ഇവിടുത്തെ ഒരു എന്താ പറയുക കപട ബുദ്ധിജീവികളും ഈ കാര്യത്തിലൊന്നും പ്രതികരിക്കുന്നില്ല.
അല്ല, അട്ടപ്പാടിയിലെ ജീവിതം എന്ന് പറയുന്നത് ദുരിതപൂരിതമാണ്. അതേപോലെ ആദിവാസി ഊരുകളിലെ ജീവിതം ഇപ്പോഴും ദുരിതപൂരിതമാണ്. അതിന് പരിഹാരം കാണുന്ന തരത്തിൽ ശക്തമായിട്ടുള്ള ഇടപെടലുകളുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് മാറ്റം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് കഴിയുള്ളൂ.
ഇതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ ഭരണകൂടത്തെ അതുപോലെ തന്നെ നമ്മുടെ സർക്കാർ സംവിധാനത്തെയൊക്കെ കുറ്റപ്പെടുത്തേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അല്ല, നമ്മളുടെ
അവർ കൃത്യമായിട്ട് ഈ വിഭാഗത്തെയൊക്കെ എന്താണ് അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊക്കെ ഒരുപാട് പദ്ധതികളും അതുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ഫണ്ടുകളൊക്കെ ഇവർക്ക് കിട്ടുന്നുണ്ട്. എന്നാൽ കൃത്യമായ എന്താണ് ആരോഗ്യ സംവിധാനം പോലും നല്ല രീതിയിൽ നടത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്കാർക്കും സാധിക്കുന്നില്ല. അത്തരം രീതിയിൽ നിരന്തരമായിട്ട് വാർത്തകളുമൊക്കെ വരുന്നതാണ് ആദിവാസി ഊരുകളിൽ സംഭവിക്കുന്നത് എന്ത്. കൃത്യമായ ആരോഗ്യ പരിപാലനത്തിന് നല്ല ആശുപത്രികൾ പോലുമില്ല, വെള്ളം കിട്ടാനായിട്ട് നല്ലൊരു സംവിധാനമില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദിവാസികളോട് കാണിക്കുന്ന പ്രേമം എന്ന് പറയുന്നത് പുറമേ വെറുതെ മേനി നടിക്കുകയാണ് പല നേതാക്കന്മാരും. ഉള്ളിലൊന്നും ആർക്കും ആദിവാസികളോട് യാതൊരു സ്നേഹവുമില്ല, വെറും പുച്ഛം മാത്രമാണ് ആളുകൾക്കുള്ളത്.
അല്ല, അത് മാറണം. അത് മാറുന്നതിനെ ഇത്തരത്തിലുള്ള സംഭവവികാസങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും അതിലേക്ക് ഉള്ള ഇടപെടലുകളും കുറേയൊക്കെ സഹായിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ സമൂഹം വളരെ ജാഗ്രതയോടുകൂടി അതിൽ ഇടപെട്ടാൽ മാത്രമാണ് എന്തെങ്കിലും മാറ്റം അവർക്കിടയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളൂ. കാരണം ഈ ആദിവാസി കുട്ടികൾ പഠിക്കുന്ന സ്കൂളുകൾ എന്ന് പറയുന്നത് ഒക്കെ വളരെ മോശമായിട്ടുള്ള നിലവാരത്തിലാണ് നിൽക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്, ഒരു ഒട്ടനവധി കാരണങ്ങൾ നമുക്ക് അതിനെ കണ്ടെത്താനായിട്ട് കഴിയും. പക്ഷേ അതൊക്കെ പരിഹരിക്കുക, അങ്ങനെ പരിഹരിച്ച് അവരുടെ ഇടയിൽ നിന്ന് പല ആളുകളും ഉയർന്നു വരുന്നുണ്ടെന്നുള്ളതും ശരിയാണ്. പക്ഷെ അതൊന്നും ഒരു ബാലൻസ് ചെയ്ത് ശരിയായിട്ടുള്ള രീതിയിൽ ഉള്ള ഒരു വികാസ പ്രക്രിയയിലേക്ക് വരാത്തതിൻ്റെ ഒരു ദുരന്തം കൂടി അതിനകത്ത് കിടക്കുന്നുണ്ട്. കുറച്ചുകൂടി നമ്മളുടെ സമൂഹം ഇവരെ ശ്രദ്ധിച്ചാൽ കുറച്ചും കൂടി നല്ല രീതിയിൽ അത് മാറ്റിയെടുക്കാനായിട്ട് കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു ആവശ്യമുണ്ട്. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതേപോലെ തന്നെ സർക്കാരും ഉദ്യോഗസ്ഥന്മാരുമൊക്കെ അങ്ങനത്തെ ഒരു മനസ്സോടുകൂടി ആദിവാസിയെ സമീപിക്കേണ്ട ഒരാവശ്യമാണ്.
ഈ ഏകലവ്യ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുണ്ട്. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സ്കീമാണ്. ട്രൈബൽ വിഭാഗങ്ങളിലുള്ള വിദ്യാർത്ഥികളെ, അവർ കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ളൊരു സ്കൂളാണ്. കൃത്യമായിട്ട് ഗ്രാൻറ്റും ഫണ്ടുകളും ഒക്കെ വർഷാവർഷം ലഭിക്കുന്നതാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വാർത്ത പുറത്തു വന്നിട്ടുണ്ടായി, ഈ സ്കൂളുകളുടെ ശോചനീയാവസ്ഥ. അതായത് കുട്ടികൾ താമസിക്കുന്ന മുറിയില്ലേ, ആ മുറി എന്ന് പറയുന്നത് കക്കൂസാണ്. ഇന്ത്യൻ ടോയ്ലറ്റുകൾ ഒരു ഭാഗത്ത് കാണാം, അതിൻ്റെ സൈഡിലാണ് ഈ കുട്ടികളെല്ലാവരും കിടക്കുന്നത്. ഒരു ഷീറ്റ് കൊണ്ട് അവരത് മറവ് ചെയ്തിരിക്കുകയാണ്. അപ്പം കൃത്യമായ റെസിഡൻഷ്യൽ സ്കൂളാണ് കേട്ടോ, നല്ല രീതിയിൽ നടത്തേണ്ട ഒരു റെസിഡൻഷ്യൽ സ്കൂളാണ്.
അല്ല, അതെന്ന് പറയുന്നത് നമ്മൾ ഗവൺമെൻറ് പദ്ധതികളുണ്ടാക്കിയിട്ട് മാത്രം കാര്യമില്ല.
അപ്പം ഇങ്ങനെയുള്ള
ആ പദ്ധതികൾ കൃത്യമായിട്ട് നടക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള സംവിധാനം, ഫോളോ അപ്പ് പ്രോസസ്സ് എന്ന് പറയുന്നത് വേണം. അതില്ലാതെ പോകുമ്പോൾ ഇത് വന്ന് ചേരുന്ന ഉദ്യോഗസ്ഥന്മാരും അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതായിട്ടുള്ള അധികാരികളോടുകൂടി അതൊക്കെ അമർത്തി നശിപ്പിച്ച് അതിൻ്റെ വികൃത രൂപമാണ് ഈ പറഞ്ഞ ക്ലാസ് മുറി കക്കൂസായി മാറുന്ന അവസ്ഥ എന്ന് പറയുന്നത്. അത് മാറ്റണം.
എന്തായാലും സാഡിസ്റ്റുകൾ നമ്മളെ സമൂഹത്തിൽ വല്ലാതെ വളരുന്നു എന്ന് പറയുന്നത് ഭയങ്കര ദോഷം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും അതിനെ എതിർക്കണം, അതില്ലാതാക്കുന്നതിനുള്ള സമീപനം ഉണ്ടാവണം.